പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു 2 ഏക്കർ സ്ഥലവും വീടുമാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ടാർ റോഡ് സൈഡിലായിട്ടാണ്. നല്ല നിരന്ന സ്ഥലമാണ്. നല്ല നിരന്ന സ്ഥലമാണ്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു സൂപ്പർ സ്ഥലം തന്നെയാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് വരുമാനമായിട്ട് കാണുവാനുള്ളത് കാപ്പി, കവുങ്ങ്, തെങ്ങ്, അതേപോലെ തന്നെ ചെറിയ തോതിൽ കുരുമുളക് എന്നിവയാണ്. നല്ല സ്ഥലമാണ്. എന്താ പറയുക, വീട് വയ്ക്കുവാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ നല്ലൊരു അരുവിയൊക്കെ ഒഴുകുന്നത് കാണുവാനുണ്ട്. ആ അരുവിയുടെ കാഴ്ചയെല്ലാം തന്നെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. കുറച്ച് ഭാഗത്ത് ഒരു ഇഞ്ചിയൊക്കെ നട്ടിരിക്കുന്നതാണ് ഈ കാണുവാൻ കഴിയുന്നത്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലത്തുള്ള വീട് കാണിക്കാം. ഈ കാണുന്ന വീടും 2 ഏക്കർ സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീട് ഒന്ന് റിനോവേഷനൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു വീടായി കിട്ടും. ഇപ്പോൾ കുറച്ച് നാളുകളായി ഈ വീട്ടിലാരും താമസിക്കാറില്ല. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം ഈ സ്ഥലത്തുണ്ട്. ഈ കാണുന്ന പ്രകൃതിരമണീയമായ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം കോടമഞ്ഞും തണുപ്പും എല്ലാം ലഭിക്കുന്ന ഒരു ഏരിയ തന്നെയാണിത്. ഈ സ്ഥലത്തിൻ്റെ താഴെ ഭാഗത്തു കൂടിയാണ് അരുവി ഒഴുകുന്നത്. അരുവി ഒഴുകുന്നത് നമ്മുടെ സ്ഥലത്തു കൂടെയാണ്. നമ്മുടെ ഈ അരുവി കഴിഞ്ഞിട്ട് നമുക്കൊരു 10 സെൻറ്റ് വയലുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 1 ഏക്കർ 90 സെൻറ്റാണ് കര വരുന്നത്. 10 സെൻറ്റ് വയലും, അങ്ങനെയാണ് 2 ഏക്കർ സ്ഥലം വരുന്നത്. ഞാൻ നിങ്ങൾക്കിനി അരുവി കാണിക്കാം. ഒരുപാട് തെങ്ങുകളുണ്ട്. ഈ കാണുന്നതാണ് അരുവി. ഈ അരുവി ഒഴുകുന്നത് നമ്മുടെ സ്ഥലത്തു കൂടെയാണ്, നമ്മുടെ ബൗണ്ടറിയിലൂടെയല്ല, നമ്മുടെ ബൗണ്ടറിയിലൂടെയല്ല, നമ്മുടെ സ്ഥലത്തു കൂടെയാണ് ഈ അരുവി ഒഴുകുന്നത്. നല്ലൊരു അരുവിയാണ് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ഈ ഭംഗിയുള്ള സ്ഥലം, ഈ പ്രകൃതി രമണീയമായ ഈ ഭംഗിയുള്ള സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരണം. എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരണം. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഒരുപാട് തെങ്ങും ഒരുപാട് കവുങ്ങും അത്യാവശ്യ ഫലവൃക്ഷങ്ങളും അതേപോലെ തന്നെ നല്ല തോതിൽ വരുമാനമുള്ള സ്ഥലം തന്നെയാണിത്. അപ്പോൾ വിളിച്ചിട്ട് വരിക. ഒരു സെൻറ്റിന് 38,000 ആണ്.